നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. I E C I Kozhikode മേഖല കിഡ്സ് ഫെസ്റ്റിൽ കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി.
കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ ഏജൻസിയായ ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് മേഖല കിഡ്സ് ഫെസ്റ്റിന് ആതിഥ്യമരുളാൻ കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂളിന് അവസരമുണ്ടായി. ഇന്ന് നടന്ന ആ, കിഡ്സ് ഫെസ്റ്റിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നായി ആ- അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തിട്ടുള്ളത്. അഞ്ച് സ്റ്റേജുകളിലായി നടന്ന വൈവിധ്യപൂർണമായ മത്സര പരിപാടികളിൽ വളരെ ആവേശപൂർവ്വമാണ് കുട്ടികൾ പങ്കെടുത്തത്.
Overall first runner up trophy വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂൾ കൊടിയത്തൂരും സെക്കൻഡ് റണ്ണർ അപ്പ് അൽ ഇസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂൾ ചേന്നമംഗലൂരും നേടി.
ഒഴുകുന്ന ഹിറായേ ബദനാകെ അണിന്തുമേ കുഴലുകൾ മികവാകെ.
കാറ്റഗറി ഒന്നിൽ കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും അൽ ഹറമൈൻ ഇംഗ്ലീഷ് സ്കൂൾ രണ്ടാം സ്ഥാനവും I C T public school Moozhikkal മൂന്നാം സ്ഥാനവും നേടി. കാറ്റഗറി രണ്ടിൽ ഐഡിയൽ പബ്ലിക് സ്കൂൾ കുറ്റ്യാടി ഒന്നാം സ്ഥാനവും വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂൾ കൊടിയത്തൂർ രണ്ടാം സ്ഥാനവും അൽ ഇസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂൾ ചേന്നമംഗലൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫികൾ കുറ്റ്യാടി പോലീസ് ഇൻസ്പെക്ടർ കൈലാസ് വിതരണം ചെയ്തു. ചടങ്ങിൽ school managing committee president K P Nooruddeen അധ്യക്ഷത വഹിച്ചു. ജാബിർ മുഹമ്മദ്, ലുക്മാൻ V M, Muhammad Basim, P P Rasheed, Shamsuddin Peruvayal, K M Sadiq, Faisal T, Shantha P എന്നിവർ സംബന്ധിച്ചു.